ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ പോകുന്നത് ഒരു പ്രത്യേക സ്ഥലത്താണ്. ബാക്കി കാര്യം ഞാൻ വഴിയേ പറയാം. ഏകദേശം 1500 വർഷത്തിലധികം പഴക്കമുള്ള കൊടും വനത്തിൽ സ്ഥിതി ചെയ്യുന്ന വാനരയൂട്ടും മീനൂട്ടും നടത്തി നിത്യപൂജ നടത്തുന്ന ഒരു കാവ്. ഇടുക്കി ഡാമിന്റെ കുറവൻ കുറത്തിമലയുടെ സംരക്ഷണത്തിന് വേണ്ടി ഇന്നും പൂജയും വഴിപാടും ഒക്കെ നടത്തുന്ന ഒരു കാനനക്ഷേത്രം. അതെ, പത്തനംതിട്ട കോന്നി അച്ഛൻകോവിൽ വനപാതയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കാവാണ് ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ്. ഇവിടെ നമ്മുടെ ആഗ്രഹങ്ങൾ മനസ്സിലല്ല പ്രാർത്ഥിക്കുന്നത്, അതെല്ലാം ഉറക്കെ പറഞ്ഞു വേണം പ്രാർത്ഥിക്കാൻ. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഊരാളി അപ്പൂപ്പനാണ്. ആഗ്രഹ സാഫല്യത്തിനായി ഇവിടെ താമ്പൂലം എന്ന വഴിപാടും നടത്തി പോകുന്നു. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഒരുപാട് കാര്യങ്ങൾ ഇനിയുമുണ്ട് പറയാൻ. ഈ ചെറിയ വീഡിയോയിൽ ഇത്രയുമായി നിർത്തുന്നു. ബാക്കി കാണുക.